നമസ്കാരം. ബംഗ്ലാദേശിൽ ഇപ്പോഴുള്ള ഹിന്ദുക്കൾ നരക തുല്യമായ ജീവിതമാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയ്ക്കാണ് മുസ്ലിം മത തീവ്രവാദികൾ ഹിന്ദുക്കളെയും ഹിന്ദു ആരാധനാലയങ്ങളെയും അടിച്ചമർത്തുന്നത്. ഇസ്കോൺ സന്യാസിമാർ വീടിന് പുറത്തിറങ്ങാതെയും കാവ്യവസ്ത്രം ഒഴിവാക്കി തുളസിമാലയും തലയും ഒക്കെ മൂടി വെച്ചാണ് നടക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ ജീവിതം തന്നെ അപകടത്തിലാണെന്ന് അവർക്ക് നല്ല വ്യക്തമായി അറിയാം. കാളി ക്ഷേത്രം അടിച്ചു തകർത്തതും വിഗ്രഹത്തിൽ തുപ്പിയതുമൊക്കെ നമ്മൾ അറിഞ്ഞ കാര്യമാണ്. ലോകം മുഴുവനായി ഇവരുടെ നീതിക്കായി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി തന്നെ ഇങ്ങ് കേരളത്തിൽ പോലും ഇവർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ ആളുകൾ എണീക്കുകയാണ്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കും മറ്റ് മത ന്യൂനപക്ഷങ്ങൾക്കും നേരെ നടക്കുന്ന വ്യാപകമായ ആക്രമണങ്ങൾക്കെതിരെ സംസ്ഥാന വ്യാപകമായ പ്രതിഷേധം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. 3 ദിവസമാണ് പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കൊൽക്കത്തയിലും JN Roy ഹോസ്പിറ്റലിൽ ബംഗ്ലാദേശ് പൗരന്മാരെ ചികിത്സിക്കില്ല എന്നുള്ള നിലപാട് തന്നെയാണ് അവർ പ്രതിഷേധ ഭാഗമായി പ്രകടിപ്പിച്ചത്. ബംഗ്ലാദേശിൽ അടുത്തിടെ നടന്ന ആക്രമണങ്ങളിൽ ഹിന്ദുക്കൾക്ക് ഒരുപാട് പേരാണ് കൊല്ലപ്പെട്ടത്. സ്ത്രീകളെ മാനഭംഗം ചെയ്തിരുന്നു. 200-ലധികം ഹിന്ദു ക്ഷേത്രങ്ങൾ അടിച്ച് തകർത്തിരുന്നു. ഹിന്ദുക്കളുടെ കടകളും കൃഷിയിടങ്ങളും ഗോശാലകളും ആക്രമിച്ചിരുന്നു. ഓഗസ്റ്റ് ആദ്യം പ്രധാനമന്ത്രി ബീഗം ഖലീദ സിയയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുകയും മുഹമ്മദ് യൂനുസ് ഉപദേശകനായ പുതിയ സർക്കാർ ബംഗ്ലാദേശിൽ അധികാരത്തിൽ വരികയും ചെയ്തതോടെയാണ് ഹിന്ദുക്കൾക്ക് നേരെയുള്ള ഈ ആക്രമണം വർദ്ധിച്ചു വന്നത്. ഈ ആക്രമണങ്ങളോട് നിസ്സംഗത പാലിക്കുകയാണ് അവിടുത്തെ ഭരണകൂടം. നേരത്തെ ബംഗ്ലാദേശിന്റെ വിമോചന സമരത്തിന് ഭാരതമാണ് എല്ലാ പിന്തുണയും നൽകിയിട്ടുണ്ടായിരുന്നത്. അന്ന് ബംഗ്ലാദേശിലെ ജനങ്ങളെ കൂട്ടക്കൊല ചെയ്തതിന് പാകിസ്ഥാൻ പട്ടാളത്തിന് ഒത്താശ ചെയ്തു കൊടുത്തത് ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള മതഭീകര സംഘടനകളാണ്. ആ സംഘടനകളാണ് ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണത്തിന് ഇപ്പോൾ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾ ബംഗ്ലാദേശി ഹിന്ദു ബൗദ്ധ ക്രിസ്ത്യൻ ഐക്യ പരിഷത്തിന്റെ നേതൃത്വത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള അവഗണനയ്ക്കും ആക്രമണങ്ങൾക്കെതിരെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഹിന്ദുക്കളുടെ നേരെ നടക്കുന്ന ആക്രമണങ്ങൾക്കെതിരെ ധാക്ക, ചിറ്റഗോങ്, രംഗപൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഈയിടെ ന്യൂനപക്ഷങ്ങളുടെ കൂറ്റൻ റാലികൾ നടന്നിട്ടുണ്ടായിരുന്നു. ഇതിന് നേതൃത്വം നൽകിയ സ്വാമി ചിന്മോയ് കൃഷ്ണദാസിനെ ബംഗ്ലാദേശ് ഭരണകൂടം കള്ളക്കേസുകൾ ചുമത്തി ജയിലിൽ അടച്ചിരിക്കുകയാണ്. കൃഷ്ണോവബോധത്തിനായി പ്രവർത്തിക്കുകയും ഒട്ടനവധി സേവന പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഇസ്കോൺ പോലുള്ള സംഘടനകളെ നിരോധിക്കാനാണ് പുതിയ ബംഗ്ലാദേശ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ലോക മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ആക്രമണങ്ങളാണ് ഹിന്ദുക്കൾക്ക് നേരെ ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് സംസ്ഥാന വ്യാപകമായി ഇങ്ങ് കേരളത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്.